വെള്ളം അങ്ങനെ വലുതാകണ്ട, ഇത്ര വലുപ്പാവണ്ട.
ആ
പക്ഷെ ഞാനൊരു പാട്ട് പാടട്ടെ?
പള്ള നോക്കട്ടേന്നോ?
നിങ്ങളാകെ പറയും.
ചെറിയ എണ്ണിനെ വേണ്ടേ? ഏ ആർക്കാ വേണ്ടേ?
ചെറിയ കുട്ടീനുണ്ട്.
ഒരു ഒരു സ്ട്രോ അബ്രൂനും കൊടുക്ക്.
അബ്രൂന് കൊടുക്കും ഒരു സ്ട്രോ. വരുന്നോ? വന്നോ? എന്തേ? ഇബ്രാഹിം ടി വി ഓഫ് ആക്ക്. ഇവിടെ വാ, ഇവിടെ വാ. ഓരോരോ കോമഡികളില്ലേ, മൂത്രയിക്കാണ്ട് ഇത് പൊന്തിക്കണത്. ഓരോരോ ഓനെ പറഞ്ഞിട്ടും കാര്യമില്ലേ. ഞാൻ ഓനെ ഈ സമയത്ത് നിർബന്ധിക്കാൻ പാടില്ലല്ലോ. ഓനൊരു അറ്റ കൈക്ക് റെഡിയായി നിൽക്കല്ലേ. ഇനി എല്ലാരും യൂണിഫോമൊക്കെ ഇട്ടില്ലേ? യൂണിഫോമൊക്കെ ഇട്ടില്ലേ? റെഡിയല്ലേ? സെറ്റപ്പല്ലേ? കുഞ്ഞോൾ റെഡിയല്ലേ? എന്ത് ആ ഇതന്നെ അടച്ച് നോട്ടെ. പൊന്തിയതാന്നോ? സെറ്റല്ലേ? സിബൊക്കെ ഇട്ടിട്ടില്ലേ?
ഇല്ല,
എന്നാ സിബിട്ടളാ പോലടി. ഇബ്രാഹിം എങ്ങോട്ട് പോണ പറഞ്ഞു കൊടുക്കാം ആദ്യം.
എന്റെ മൂക്കിനൊരു വളവുണ്ട്, അത് ശരിയാക്കാൻ ഇച്ചിരി പേടിയില്ല. എക്സറ എടുക്കാനാ പോണത്.
എക്സ്റേ ചിലപ്പോഴും എടുക്കുള്ളൂ. അത് ഡോക്ടർ എന്താ പറയണ നോക്കട്ടെ കേട്ടോ.
അതല്ല, അഞ്ച് ബാഗ് എടുക്കണ്ടല്ലോ. ബാഗ് എടുക്കണോ? പൈസ എന്തേലും കൈ പിടിക്കണോ?
അതിലൊന്നുമില്ലല്ലോ. ആ പൈസക്കാരത്താണല്ലോ ചേച്ചി.
അതല്ല,
എടുത്തളാ ഞാൻ. അഥവാ ബാഗ് വേണമെന്നില്ല, അതിന് രണ്ടഞ്ഞൂറ് തൊട്ട് എടുത്തോ.
പൈസ
കെട്ടുന്നേ ആ വലിയ കിട്ടില്ലടി പൈസന്റെ. എവിടെയാണാവാ ഒന്ന് പറഞ്ഞുകൊണ്ട്. ആ അവിടെ അച്ചള, അവിടെ അച്ചള. എന്താ എൻ്റെ കുട്ടിൻ്റെ ഒരു സ്നേഹം നോക്കണേ. ഞങ്ങട്ടത്തൊക്കെ ഇങ്ങോട്ട് പോരുന്നേ. ഏ ചൂടല്ലേ?
ചൂടാണ്.
ചൂട് ചൂട് കയറ
ചൂട്
ഇബ്രാഹിം, ചൂട് കയറ.
ചൂട്.
ആ അബ്രോടെന്നാ ചൂട് കയറ.
ഞാനാണ് എത്ര വലുത്.
ഇജ്ജ് ചൂട് കയറി. ഇജ്ജ് വലു ഏ ചൂട്
ചൂട് ചൂട് ചൂട്
എന്ത്?
വെയില്
ആ വെയില്. ഓനക്ക് ചൂട് കയറാൻ വയ്ക്കണില്ലേ അബ്രൂന്?
ആർക്ക് എത്താൻ പറയണേ?
ചൂട്.
ചൂട്
ജിബ്രാനൊക്കെ കഴി. ജിബ്രാൻ പറഞ്ഞ ഏ ബഹൂത് എന്നൊക്കെ അറിയണത്.
ചൂട്.
അങ്ങനെ ആകുമ്പോ അബ്രു തന്നെയാണ് വലുത് കേട്ടോ.
ഇങ്ങനെ ഊത്
ഏ
ഊത.
ഉം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ഇബ്രാഹിമിന്റെ ഇ എൻ ടിനെ ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇബ്രാഹിമിന്റെ മൂക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓൻ എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഒരു ആ മൂക്കിങ്ങനെ അടഞ്ഞുകൊണ്ടാണ് ഒരു ഇടങ്ങേറുടിച്ച വർത്താനമൊക്കെ ഈ കാരം.
മുക്കനാടി കുറച്ച് തണുപ്പാട്ടോ അപ്പോത്തിനടിയും.
അടയൂലേ, മൂക്കടയൂലേ. നേരെ മറിച്ച് അബ്രൂനൊന്നും ആ പ്രശ്നമല്ല. ഇനി മണ്ണിക്കാനുള്ള ബലം മാറ്റി ഒരുങ്ങിയിട്ട് കളിച്ചാൻ പോണേ. അവിടെ ഇട്ടാ ഈ നല്ല ചീർപ്പിടുന്ന് കിട്ടിയേ അവിടെ കൊണ്ടേക്ക്, ഇമ്മച്ചിൻ്റെ അടുത്ത് കൊണ്ടേ കൊടുക്ക്, ഇമ്മച്ചിൻ്റെ അടുത്ത് കൊണ്ടേ കൊടുക്കടാ.
എന്നിട്ട്
കാശ് അത്രയും നല്ല ചീർപ്പ ചീറോട്ട് കൊണ്ടുവന്നിട്ടിക്കണേ.
ആരെ കൊണ്ടുവന്നിടുന്ന ആൾക്കാര് ഞാനാ കൊണ്ടുവന്നില്ല.
ഞാനേക്കാരം അല്ലേ?
അല്ല ജൂബ്രേക്കാരം
ആ
അതിനൊന്നും ഒരാളാവശ്യം ഓർക്ക് വേണ്ട.
ആ കോല് കറക്റ്റ് ടൈമിൽ റോട്ട് കൊണ്ടുവന്നിടൂല്ലേ?
എന്നെ മണ്ണിലുള്ള ചീർപ്പിന്റെ
കാറിൻ്റെ ആവി എടുത്തുക്കണോ?
ആ
തലയിലാക്കാൻ ഞങ്ങള്
ഏ കാറിൻ്റെ ആവി എടുത്തുക്കണോ?
ആ
ആഹാ, നല്ല കാറ്റിട്ട ഗൈസ്.
മണ്ണിലുള്ള ചീർപ്പ് മണ്ണിന്റെ തലയിലാക്കണ്ടേ?
ഏ പോലെന്നാ എൻ്റെ റബ്ബർ ബാൻഡ് കഴിച്ചിട്ട് കഴിയുമെന്ന്
ഞാൻ ഒരു വട്ടം അയച്ചിട്ടതാണല്ലോ.
പോക്കറ്റിലിട്ടടാ.
അല്ലെങ്കിലേ അവർക്ക് രക്തമൊന്നുമില്ല.
ആ രക്തോട്ടമില്ല ഇല്ല എന്നിങ്ങനെ പറഞ്ഞു, എന്നിട്ടില്ല രക്തവും ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും.
പോരെ, കേറിക്കോളിന്നാ.
കയറിക്കാണി ചെരുപ്പിട്ട് ചവിട്ടരുതട്ടോ സീറ്റില്.
കുട്ടി ചവിട്ടണ പോത്തന്നെ അവിടെ തന്നെ അവന്റെ ചെരുപ്പ് പോന്നു.
ആ കടിക്ക.
എന്താ ആ ആ വയറല്ലത്
ആ ഗ്യാസിൻ്റെ ഇന്നലെ ഞാൻ ഗ്യാസ് പുതിയ കണക്ഷൻ വാങ്ങിയില്ലേ നമ്മള്, അത് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്.
ഇവിടെ തന്നെ ഒക്കെ മെല്ലെ കേറിയാ മതി. ആ കുട്ടി കേറിട്ടൊക്കെ
ചെരുപ്പിട്ട് ചവിട്ടരുത് കേട്ടോ. അല്ലേ എന്നോട് ഇനി പ്രത്യേകം പറയണോ? ചെരുപ്പ് ഊരിച്ചാ സീറ്റിൽ ചവിട്ടാണെങ്കിൽ. അപ്പൊ നമ്മള് വണ്ടൂരാണ് കേട്ടോ ഗൈസ് ബുക്ക് ചെയ്തിരിക്കണം. ഇനി അങ്ങോട്ട് അങ്ങോട്ട്. ആ ഓക്കെ, അത് ഔത്തുക്കൊക്കെ ഉള്ള സാധനമാണ്. അത് ഇജ്ജ് അവിടെ കൊണ്ടുവച്ചിട്ടത്തെ കാര്യം. ആ എന്നാ അവിടെ വെച്ചളാ, അവിടെ പുറത്ത് വെച്ചളഞ്ഞ് ആരും കൊണ്ടുപോകുന്നില്ല. ഞാനതിന്ന് ഇവിടെ വെച്ചാൽ മതി ഇനി സിറ്റ് ഔട്ടില്. പിന്നെ നമ്മൾ വരും,
വയറെന്തിനാ വാങ്ങിയേ?
അത് അതിൻ്റെ ഒപ്പം കിട്ടണതാണ്. അതിനുള്ള പൈസ കൂടി കൂട്ടിയാണ്ട് ഓല് വാങ്ങുള്ളൂ. അതെല്ലാ എവിടുന്ന പനക്കാ മുട്ടായിട്ട്
പിന്നെ ചില മുട്ടായിട്ട
അബ്രുവാ കിട്ടട്ടെ ചെറുക്ക്.
അല്ല
കാലെടുത്താ ജിബ്രാൻ, കാലെടുത്താ ഡോറിന്റെ അടുത്ത് കാലെടുക്ക്. ഇതാ ചുയിങ്കോട്ട് ചെക്ക മറ്റേ ഇതുമ്മേ കാരം ബോർഡ് വലിച്ചിന് സാധനത്തുമ്മേ.
ചെറിയതാ.
പാട്ടൊക്കെ വീലിൻ്റെ ഹോട്ടലൊക്കെ കൊണ്ടുവന്നോളൂ. ഇനി ഇതൊക്കെ ഇപ്പൊ ഇട്ടുകാണ്ട് പൊട്ടാവല്ലേ.
ആ എന്തിനാണ് ഇനി ഉമ്മഷിത്താറിന് വരണ്ട, അവിടെ ഇരുന്നോ.
ഞാൻ ഇമ്മഷിത്ത് ഇമ്മഷിത്ത് എന്നറിയാം.
അല്ല.
അത് ശരിക്കും പറയാൻ എനിക്ക് വയ്ക്കൂലല്ലോ.
അല്ല, ഇപ്പൊ ഷിത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് മെഷിത്തില്ലേ
പക്ഷെ എന്റെ അടുത്തിരിക്കണം എനിക്ക്. പോവല്ലേന്നാ?
ഭയങ്കര ചൂടാണ്.
അവിടെ എത്തിയിട്ട് കാണൂലട്ടാ.
അപ്പൊ ഗൈസ് പോവല്ല, പോയാലോ? എടി നമുക്കൊരു ഫോട്ടോ എടുത്താ മതിയല്ലേ ഈ ഡ്രസ്സില്?
അവിടെ എത്തി അവിടെ എത്തിയിട്ട് ഒരു വീട് വരെ നമ്മൾ ഞങ്ങൾ എടുത്തിട്ടില്ല.
അതെന്തേ
അല്ല, മൂക്കുന്ന ഡോക്ടറെ കാട്ടുമ്പോളെ
കാണിച്ചുമ്പോ എന്താ എത്താ ഇജ്ജ് പറയ്.
അങ്ങോട്ട് വല്യർത്താനം പറ. എടി നമ്മളൊരു ഫോട്ടോ എടുത്താലോ?
ആ ഇബ്രു എടുത്തരാവോ?
എന്നാ വാ പുറത്തേക്ക് ഇറങ്ങല്ലേടി എന്നാ. അപ്പൊ ഗൈസ് നമ്മളെ ക്ലിനിക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഇറങ്ങണോ കുട്ടികളെയും കൊണ്ട്?
ഏ
ഞങ്ങൾ ഇറങ്ങണോ? ഞാൻ ഇറങ്ങണോ?
നിങ്ങൾ വണ്ടിയിൽ ഇരിക്കണേ ഇരുന്നോളി.
ഞങ്ങൾ പോയിട്ട്
അത് വേണ്ട.
ഡോക്ടർ വന്നിക്കണോ നോക്കട്ടെ കേട്ടോ.
ഉം ഉം പോയി തിരക്കുണ്ടോ നോക്കിയാ.
എന്നാ ഇബ്രോ ഇറങ്ങ. ബ്രോ
ഇജ്ജ് ചെരുപ്പിട്ടോ.
ചെരുപ്പിട്ടിട്ടില്ലേ? എന്ത് ഇജ്ജെന്താ പറഞ്ഞോളെ?
നമ്മൾ നേരത്തെ ആയോന്ന്.
ഇമ്മച്ചിന്റെ തിരക്കടിയിൽ അങ്ങനെ ഇമ്മച്ചിന്റെ തിരക്കിൽ അങ്ങനെ ആയത്.
എന്ത് തിരക്കിലോ?
ഇമ്മച്ചി ഒന്നരായി, രണ്ടരായി, മൂന്നര, പത്തരായി ഇങ്ങനെ പറയും.
ഞാൻ അയാള് പറഞ്ഞതല്ലേ നമ്മളോട് കറക്റ്റ് നാലരക്ക് എത്തണം എന്നുള്ളത്.
ഇപ്പൊ നേരത്തെ ആയില്ലേ?
നാലര ആകണല്ലോ.
ആദ്യ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര നേരത്തെ ഒരു പരിപാടിക്ക് എത്തണേ അല്ലേ?
നേരത്തെ എത്തണത്. അബ്രൂന്റെനൊക്കെ നേരം വൈകി.
ഏ ആ ആ
അബ്രൂന്റെ അതിനൊക്കെ നേരം വൈകിയല്ലേ പോയിനത് അറിയാ.
നേരം
എപ്പളാ പത്ത് മിനിറ്റോ
ഏ ബ്രോ ഏ ബ്രോ ഏ ബ്രോ ഏ ബ്രോ അബ്രോ.
അഞ്ചു മിനിറ്റ്.
ഉറങ്ങ?
ഉം ഓന് കണ്ണുറന്നാണ് അന്തം വിട്ടുത്തിരിക്ക അല്ലേ? പുതിയ പരിപാടിയാണല്ലേ?
ആ ഓന് ആശുപത്രിക്ക് പോകല്ലേ ചോദിച്ചപ്പോ എന്താ പറയാ, സൂചി അടിച്ചാനല്ലേ എന്ന്. സൂചി അടിച്ചാല് ഭയങ്കര തൃപ്തി ആയിക്കണു ഓനക്കൊക്കെ.
ആ ഓനിപ്പോ അത് വേദനയൊക്കെ പോയിക്കണേ.
സൂചി അടിച്ചണം ഓനെ.
സൂചി അടിച്ച ഡാ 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 അടങ്ങിന്നോ.
കാക്കോ ഓനെ സൂചി അടിച്ചണം.
ആ ഉം
ഇബ്രൂന് ഇന്നലെ വയറുവേദന ആയപ്പോ ഗുളിക കിട്ടിയല്ലോ.
ഉം ഉം
ആ ഗുളിക ഓനിക്ക് ഓന്റെ കുപ്പി മരുന്ന് ഇബ്രു കാക്കൂല് കൊടുത്തളാ.
ആ
കുപ്പി ഗുളിക വെച്ച് തരുമോന്ന്. അങ്ങനെ പുതിയ മുട്ടായി ആണെന്ന് അതൊക്കെ മരുന്ന് എന്ന് പറയണ എത്ര തൃപ്പതി ഉണ്ടല്ലോ.
ആ സൂചി അടിച്ചാൻ പൂതിയച്ച ഒരാളാദ്യമായിട്ട് കാണാണ്. ഇബ്രാഹിമിനൊക്കെ സൂ അറിയുമ്പോഴത്തേനും നല്ലോളി തുടങ്ങും.
സൂചിയല്ലേ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറയുമ്പോത്തിന് ഇബ്രു നൊലോളിച്ചലോടും.
ആ
ഇത് ഉണ്ടായ കുട്ടിയാണ്.
എന്റെ ധൈര്യമാണ് അബ്രൂന് കിട്ടിയിരിക്കുന്നത് ഗൈസ്.
അത് കാണാനുണ്ട്
എന്ത്
എന്നിട്ട് പേടിത്തൊണ്ടനായി കള്ളന്മാരൊക്കെ പേടിത്തൊണ്ടനായി
അല്ലേ? കണ്ണിന്ന് വെള്ളം വരിക ജലദോഷം പിടിച്ചിട്ട്
എന്നിട്ട് കള്ളന്മാരൊക്കെ പേടി
പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചു നമ്മളെ മുടി എന്താ വെച്ച മുടി പോയോ പോയോ എന്ന്. ഇത് പോവും.
പോയി.
അതായത് ഷെഡ് എന്താ
കൊഴിഞ്ഞു പോക
ആ ഷെഡ് ഓണോ അങ്ങനെ എന്തോ ഷെഡ് ഓഫോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതായത് മുടി ഇവിടുത്തെ പറിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഇനി ഇവിടുത്തെ മുടി കൊഴിഞ്ഞു പോയിട്ട് രണ്ടാമത് വരണം. കാരണം നമ്മളാ നട്ട മുടി കൊഴിഞ്ഞു പോകും. ഇപ്പൊ കൊഴിഞ്ഞു പോയതിൻ്റെ ഇതിലാണ്. ഇനിയൊരു ഒരു മാസം ഒന്നര മാസം കൊണ്ടാണ് നമുക്ക് പുതിയ മുടി കിളിർത്ത് വരിക.
പറയും.
കുറച്ചൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും ഫുള്ളായിട്ട് ഇതായിട്ടില്ല, പോയിട്ടുള്ളൂ കൂടുതൽ.
ഉം
ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം പോയി.
മുഴുവൻ പോണം ല്ലേ?
ഫുള്ള് പോയിട്ട് വേണം ഫുള്ളാഴ്ച അങ്ങനെ വരാൻ.
അയച്ചെന്ന്
ഇബ്രാനെ അന്ന ഞാനവിടെ മൊറലിച്ചു കേട്ടോ.
ആ ആ അങ്ങോട്ടേര്
തുടങ്ങി.
ആ പിടിച്ചണ ഗുളിക ഒന്ന് വാങ്ങോണ്ടിട്ട് ഇവിടുന്ന്
മെഷീൻ ഉണ്ടോ അവിടെ?
കുടിക്കില്ലേ?
ആ
അതിന് നിങ്ങൾക്ക് ആ ചേച്ചി വന്നപ്പോ അത് ഇത് വാങ്ങിക്കൂടെ നിങ്ങൾക്ക്?
ഞാൻ പറഞ്ഞ എൻ്റെ തള്ളനോട്, അപ്പൊ എൻ്റെ തള്ളക്ക് സ്കൈ വാഷ് മതിയായിരുന്നു.
എന്താ അത് പെട്ടെന്ന് ചെലപ്പോ കംപ്ലൈന്റ്
അപ്പൊ
ഇ-
വരും ആ സാധനം.
ആ
അതെന്നോ ഉള്ളതാണ്, കൊറേ മുന്നേ ഉള്ളതാ, പുതിയ സാധനമൊന്നുമല്ല, കൊറേ മുന്നേ ഉള്ളതാണ് അത്.
ഉം, ഉം.
അപ്പൊ കേടായ
ഇതാക്കണ ഇവിടെ ഇവിടെയൊക്കെ ഇതാക്കണ ആ സാധനം.
ഉം, ആയിക്കോട്ടെ എന്നാ. നോക്കാം, ഡോക്ടറോട് ശരിക്കും പറയണം കേട്ടോ. ഏ ഞാൻ അടുത്ത നമ്മളാണ്.
മൂക്കിന് അടിയല്ലേ തണുപ്പറ്റി അങ്ങനെ അടിയല്ലേ
ഏ ആ എന്തൊക്കെ പറയാ?
ഡോക്ടറെ ഇച്ച് മൂക്കത്ത് താങ്ങിപ്പറ്റി അങ്ങനെ അടിയും. പിന്നെ ഈ ഇത് വർത്താനൊന്നും പറയാൻ കഴിയില്ല മൂക്കറിഞ്ഞാല്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഡോക്ടറെ അല്ലേ?
ബാക്കൊക്കെ തുപ്പാനും കഴിയൂല. ബാക്ക് മലിച്ചുമ്പോ ഇങ്ങനെ പോകണേ.
ഏ
അപ്പൊ ഒ- ഒന്നും വരുന്നില്ല, തുപ്പാനൊന്നും ഇതില്ല.
ആ ഓ പാവം. അല്ല.
എന്നിട്ട് ചോ- പല്ലുമ ചോര നീങ്ങി,
ആ എന്നാ അതൊക്കെ വിട്, അയിമലോ കളിച്ചില്ല കേട്ടോ. അപ്പൊ
പല്ലുമ ചോര നിന്ന.
ഉം, അത് മതി, അത് മതി. ഇതൊക്കെ പറയ് ഡോക്ടറോട്.
ഏ ഇച്ച് പേടിയാ പല്ലിന് പറ്റ.
ഏ പല്ലൊന്നും പറയണ്ട, മൂക്കിന്റെ എന്താ ഇജ്ജ് പറയാ, അങ്ങനെ കറക്റ്റ് പറഞ്ഞോണ്ടിട്ടോ. ഏ ആ ഇബ്രാഹിമേ, ഡോക്ടറെ കണ്ടില്ലേ?
മൂക്കിങ്ങനെ അടിയായി.
എന്താ പറഞ്ഞേ? ഉമ്മച്ചിക്ക് പറഞ്ഞോടുത്തേജ്.
അത് ആദ്യത്തെ അ- അല്ല, ആദ്യത്തെ ദിവസം വരുമ്പോ എക്സ്റേ എടുക്കാൻ.
എന്താ മൂക്കിന് എന്തേലും ഉണ്ടോ?
ദശ ഉണ്ടോ ചെക്ക് ചെയ്യണം, അതുണ്ടെങ്കിലാണ് അങ്ങനെ പ്രശ്നം വരില്ലായിരുന്നു.
ആണോ? ഉം, ഇപ്പം മൂക്കിൽ ഒറ്റിച്ച മരുന്നാ നിക്ക.
ഉം.
ഇനി എന്നാ ചെല്ലാൻ പറഞ്ഞേ?
എന്നാ ഇത് ഓൽക്ക് മൂന്നാക്കോ കൊടുക്ക്, മൂന്നാളാക്കണേ ഓലടുത്തടെ കൊടുത്തളാ.
ഇവിടെ ഇരി.
ഏ അവിടെ ബാക്ക് കട കൊടുത്തളാ.
ആ എന്നാ ബാക്കിക്ക് പോ, ബാക്കിക്ക് പോ.
അവിടെ ഇരുന്ന് കുടിച്ചാണെ കുടിച്ചാ മതി. അനക്ക് കുടിച്ചാനല്ലേ.
മനസ്സിലായി, ഞാനും കുടിച്ചോക്ക. ബാക്കിക്കോ.
നോട്ടെ, എന്താ പറഞ്ഞ നോട്ടെ.
മാംഗോ ആണിത്.
ഉം. ഉം.
രസമുണ്ട്.
അവിടെ പോയി കുടിച്ച് മൂന്നാക്കുണ്ട് കേട്ടോ സ്ട്രോ.
അവിടെ ഇരിക്ക് ഇരിക്ക്, ഓനെ നടുവിലിരിക്ക്. ജുബു
മൂന്നാളെ തൊള്ളിയിൽ ഓരോ പൈപ്പ് ഇട്ടാ മതി കേട്ടോ.
ഒരു വിക്സ് ഇട്ടായിട്ടിരിക്കണേ.
ഉം.
അതിന് ഇവിടെ കടന്നാളകി തോല് രണ്ടാളും
ഇച്ചൊരു പൈപ്പ് താ.
അപ്പൊ അത് വാങ്ങി വെച്ചൂടെ ഇനിയോ?
പൊട്ടിച്ചെടുത്തോ. അതൊന്നിട്ട് പൊട്ടിച്ചാനയക്കല്ല.
ഒറ്റ ഒന്നില് ഇതിൽ കുടിച്ചേ.
ഒരു ഒരു സ്ട്രോ അബ്രൂനും കൊടുക്ക്.
അബ്രൂന് കൊടുക്കും ഒരു സ്ട്രോ.
അടിപൊളി.
എന്തേ?
എന്തായാലും ഒരുമല്ലേ
ഏ എന്ത്
സൂപ്പർന്ന് ചൂപ്പ എന്നൊക്കെ പറയുന്നത്.
ഇബ്രാൻ എങ്ങനെയുണ്ട്? മൂളാൻ നേരല്ല, കയ്യോന്നല്ലേ പേടിയാണ്.
തൊള്ളെടുക്കാൻ പേടിയാണ്.
ഏതായാലും
ആ ആ ആ
അങ്ങനെ കയ്യിലൊന്നും തരൂല. സ്ട്രോ താത്ത, സ്ട്രോ അടിക്ക് താത്ത കിട്ടണില്ലെങ്കിൽ അപ്പട് കിട്ടും.
അപ്പുറക്കട കുത്തർ നിക്കണ്, നിലത്തിരുന്ന് നിക്കണ്.
ഏ
പാന്റില് ചളിയാക്കണ്ടാടാ.
നിങ്ങള് ആ പിടിച്ചണ ഗുളിക വാങ്ങിയത്.
ആ, ഇനി അവിടുന്ന് വാങ്ങാം. ഇനി എനിക്ക് ആരെ കാണിക്കണ്ടേ? ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണ്ടേ? ഇനി അതിന് എംസിലാണ്.
പോയോക്ക.
ഉം.
ബുക്ക് എഴുതിയില്ലേ നിങ്ങള്?
ഉം.
ബുക്ക് എഴുതിയില്ലേ?
ഉം. ഉം.
വല്ലാത്തൊരു കുട്ടി ഇങ്ങനെ ഒരു ആശുപത്രി പുതിയൊരു ചെറുക്കനാണ് അറിയില്ലേ ഇനി.
ഓ, അന്നല്ല, അന്നപ്പ സൂചി അടുപ്പിച്ചു ഞാൻ. ഇങ്ങനെയാണെങ്കിൽ വലിയ സൂചി അടുപ്പിച്ചണോ?
വല്ലാതല്ല, അറുപത് പൂച്ച എല്ലാത്തും ഇങ്ങനെ അടിച്ച.
അടുപ്പിച്ചണോ?
എടാ ചെരുപ്പിട്ടൂടെ?
അല്ല, ഇനി ഇമ്മച്ചിനെ, ഇമ്മച്ചി നിങ്ങക്ക് ചെറിയ എണ്ണിനെ വേണ്ടേ? ചെറിയ എണ്ണിനെ വേണ്ടേ? ഏ, ആർക്കാ വേണ്ടേ?
ചെറിയ കുട്ടീനെ വേണ്ടേ? ഇച്ചേ.
അബ്രുനാണോ? നോക്കുവോ നിങ്ങള്? പൊന്നു പോലെ നോക്കുവോ
ആ, ഞാൻ കയ്യിന് കൂട്ടൂല അത്രയും.
പെൺകുട്ടിനെ?
ആ.
ഇൻഷാല്ല.
ഏയ് ഏയ് ഏയ്.
അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിട്ട് വന്നതാണ് അല്ലേ നിംസിൽ?
പിന്നെ അതിനാശുപത്രിക്കാരില്
പിന്നെ കോപ്പറേറ്റീവ് എടുക്കണ്ടേ?
ആ
അത് പറയാൻ പറ്റൂല അല്ലേ? ഞാൻ പറഞ്ഞ ഗൈസ്, കോപ്പറേറ്റീവ് എടുക്കാനൊന്നല്ല. അറിയിക്കടി.
പനി
ഇന്നും പറഞ്ഞ ആൾക്കാർ ഫെൽക്കിനാണ്.
ഏ,
പനിയായിട്ട് വന്നതാണ്.
പനിയായിക്കോട്ടോ.
ആയിക്കോട്ടെ.
അതിനെന്തോ പൂച്ചടിച്ചാണ്.
അവിടെ ചെരുപ്പിട്ടോ?
ചെരുപ്പ് എടുക്കണ ഔദം? അപ്പുറത്തെ സൈഡ് എടുക്കണ ഇറങ്ങിക്കോളി, അങ്ങോട്ടാണ് ഇറങ്ങിക്കോളി. കുട്ടികളെ മക്കളെയൊക്കെ കൊണ്ട് അപ്പുറത്തേക്കാണ് പോയിക്കോ. ഇറങ്ങ ഇറങ്ങ ഔദന ഇറങ്ങ, ഔദ ഇറങ്ങ വേഗം.
ഇട്ടില്ലേ?
ഞാൻ വണ്ടി സൈഡാക്കി വരാട്ടോ, വണ്ടി സൈഡാക്കി വരാം. ബാ. ഏ, അടങ്ങിക്കാൻ വെച്ചല്ലേ? ഏ, ഓലെന്താ അങ്ങോട്ട് പാഞ്ഞോ
അവന്റെ ചെരുപ്പ് പോയി. അപ്പൊ തന്നെ നല്ല ലൂസല്ലേ, നടക്കുമ്പോത്തിന് പോയി പോയാണ്.
ജിബ്രാന്റെ?
ശരിക്കും അബ്രൂ കിട്ടാൻ മതി. ആ പച്ച രണ്ടാൾക്കും ഒരു ചെരുപ്പിട്ടാ മതിയല്ലോ.
ഉം. ആ, എന്നെ കരുതി, പക്ഷെ അവിടെ ഇല്ലേ? അടങ്ങിയിരിക്കണം കേട്ടോ. ഏ ജിബ്രാൻ, പായരുത് കേട്ടോ. ഉമ്മച്ചിപ്പ വരും കേട്ടോ. വരുന്നോ? വന്നോ? എന്തേ? എന്ത് കോപ്പറേറ്റീവ് എടുക്കണ ഇതിൽ പറയണ്ടെന്നോ? പറയില്ല. ഓഫാക്കിയേ, ഓഫാക്കിക്കണടി. അടങ്ങി നിക്കടാ.
പാട്ട് പാട്ടേ, ഞാനൊരു പാട്ട് പാട്ട്.
നിങ്ങൾ അടങ്ങി നിന്നാലും കേട്ടോ. ഇനി ആ പാട്ടൊക്കെ പിന്നെ പാടാം. അതല്ല, നിങ്ങൾ അടങ്ങി നിന്നിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ പുതിയ കുട്ടീനെ ഞങ്ങൾ നോക്കുക? ഇതാണ് അവസ്ഥ ഗൈസ്.
പാട്ട് പാടണം.
കുഞ്ഞാളെ ഇനി ഇതാണ് അവസ്ഥ. ഇനി എനിക്കൊരു കുട്ടി വേണം പറഞ്ഞ പിന്നെ കാട്ട്.
ഇതിലാരോ കുട്ടിക്ക് വന്നത്.
നാനി
ഇവലെ ആഗ്രഹത്തിന്റെ ഒപ്പം നിക്കല്ലേ. എന്ത് എന്താ ബ്രോ പറഞ്ഞേ?
കുട്ടി
സൂചി അടിച്ചോട്ടെ, എന്നിട്ട് കുട്ടി എടുത്തോട്ടെ. ഇന്നൊന്നും കിട്ടൂല കുട്ടീനെ, കൊറേ ദിവസം കഴിയണം.
കൊറേ ദിവസം പള്ള വലുതാകണ്ട,
നിങ്ങളൊക്കെ ഒന്ന് വലുതായി.
അന്നെ സ്കൂൾ അന്നെ സ്കൂളിൽ ചേർത്തണ അന്നായിക്കാരം.
പള്ളങ്ങൾ വലുതാകണ്ട, ഇത്ര വലുപ്പാകണ്ട.
ആ
പക്ഷെ ഞാനൊരു പാട്ട് പാടട്ടെ
പള്ള നോക്കട്ടേന്നോ?
നിങ്ങളാകെ പറഞ്ഞു.
ഇപ്പ.
ആ
ഞാനേ പതിപ്പ് ചേർത്തിട്ടൊരു പാടാട്ടോ.
ഉം.
എ ബി സി സി തായ് ചെരിച്ച് അഞ്ചായി.
ഏ
സി
ജിബ്രാനെ അടങ്ങി നിൽക്കാം, അടങ്ങി. ഒരു പട്ടിരിക്കാം പായണ്ടെന്ന് ഞാൻ പറഞ്ഞു. നടന്നാട് പോകാൻ പറ്റിയ പോയാൽ മതി. നോക്കാ, കള്ളന്മാർ തട്ടിക്കൊണ്ടുപോകും. പറഞ്ഞാ കേക്കൂല ചോറ്റ.
നിങ്ങളെ വിത്തല്ലേ, നിങ്ങളെ വിത്തല്ലേ?
ഏ പെച്ചിന്റെ വിത്ത് തന്നെ. ആ നമ്മളെ ലിഫ്റ്റിൽ പോകുന്നോണ്ട് അറിയാത്തന്നെ. പായണ്ടടാ.
അന്നെ സുന്നത്തല്യാണം കഴിച്ച സ്ഥലാണ്.
അവിടുന്നാണ് എന്നെ സുന്നത്ത് കല്യാണം കഴിച്ചത്.
ഓളിച്ച്
ഇബ്രാൻ എത്ര വട്ടം ചെരുപ്പൂരി പോരുന്നേ? പായണ്ടേ.
ഞാൻ നടക്കുവാണില്ല.
ചെരുപ്പിയാടി ചെരുപ്പിയാടി ചെരുപ്പിയാടി.
അവിടെ ഇരിക്കാം നമുക്ക്. പക്ഷെ വന്നു ഇതെടുത്ത് വരിട്ടോ.
പുല്ലില് കളിച്ചോളിട്ടോ. ഞാൻ വണ്ടി എടുത്ത് വരാട്ടോ. ആ എടുക്കണേ പേര്. അടങ്ങിയിരിക്കട്ടോ, അടങ്ങിയിരിക്ക്. പായാ നിക്കണ്ട. ഓന്റെ ചെരുപ്പ് ഇവിടെ പോണം ചെയ്തോ. മുട്ടായി അല്ല ചായ. അങ്ങോട്ട് നടക്ക്, ഞങ്ങൾ നടക്ക്. തട്ടല്ലേ.
കുപ്പിയിലെ മുട്ടായി
ആ അവിടേക്ക് ആ ആയിക്കിരുന്നു, അവിടേക്ക് അതിൻ്റെ ഉള്ളിക്ക് അതിൻ്റെ ഉള്ളിക്ക് ഉള്ളിക്ക് ഉള്ളിക്ക്.
മിഠായിന്റെ കാര്യം പറഞ്ഞ വേണ്ട. ആർക്കൊക്കെ ചായ വേണ്ടേ? അപ്പൊ എന്നാ എന്നാ ഇബ്രാഹിം.
അങ്ങനെയാണ് തോന്നിയാല് അവിടെ ഇരുന്നോളെ, ഓൻ അങ്ങോട്ടാക്കി. ഞാൻ
ഞെട്ടാൻ പറഞ്ഞാണ്ട് രണ്ടാമത് വീഡിയോ എടുത്തതാണേ. ഇപ്പൊ തന്നെ അതൊക്കെ അത് പൊട്ടിച്ച് കിട്ടുമ്പോൾ തന്നെ അണ്ണാക്കൊക്കെ ആക്കി കൊണ്ട്
ഞാൻ പറയാ, ആൾക്കാരോട് അറിയണേ, ആസ്പത്രിക്കാണ് നിങ്ങളെ കൊണ്ടു നിൽക്കുന്നത്, പാർക്കല്ല. ഒരു പാർക്ക് കൊണ്ടുവന്ന മാതിരിക്കത്തെ ഫീലാണ്.
ചാടിയില്ലേ? ഞാൻ എടുത്തരാം എടുത്തരാം. ഏയ് ചായ നിങ്ങളേ അനക്ക് വേണ്ടല്ലോ ചായ? വേണേ കുടിച്ചാ മതിട്ടോ. വേണ്ടെന്നോ? എടുത്തുള്ള പോക്കറ്റില്ലേ? പോ
എന്നാ ചായ എല്ലാവർക്കും അതിലപ്പോ
ചാടൂല, പോകുമ്പോ കൊണ്ടോ. പഴംപൊരിയാണോ? പഴംപൊരിയാണോ?
തിന്നേണ്ടി വരും.
തിന്നിട്ടില്ലേ ചീറിട്ട് പൊട്ടിച്ചോ പറ്റുമോ? അനക്ക് വേണോ പഴംപൊരിയാണോ? തിന്നിട്ടില്ലേ ചീറി അടിച്ച് പൊട്ടിച്ചു. ആദ്യം ഒന്ന് കൊണ്ടുവന്നിട്ട് ഇബ്രാഹിം മുഴുവൻ കഷ്ണാക്കി തിന്നു നോക്കട്ടോ.
ആ ഒന്ന് വാങ്ങിയാ മതി. ഇച്ച് മസാല ദോശ ഉണ്ടല്ലോ.
ആ ജലദോഷം നോക്കാം. ചായ അടിച്ച് നോക്കാം. അബ്രു ചായ അടിച്ച് നോക്കാം.
അക്ക മസാല ദോശ ഉണ്ടത്
എന്നാ ചിന്തല്ലേ അബ്രു, കുറച്ചിട്ട് കുടിച്ച് മതി, ഞാൻ നിർത്തിക്കളാം. മസാല ദോശ കൊടുക്കട്ടോ കുട്ടികൾക്കൊക്കെ ഓരോ കഷ്ണം.
വരി.
ചായ കുടി കഴിഞ്ഞില്ലേ? ഏ എന്നാ മതി, ഞാൻ അടച്ച. ഒക്കെ കുടിച്ചില്ലേ?
നിങ്ങളെ ബാക്കിയുണ്ട്.
ബാക്കിൽ നടക്ക് ജിബ്രാനെ, ഉമ്മച്ചിന്റെ ഒപ്പം വാ. ഓനെ കൊണ്ടുവരരുത് കേട്ടോ റാഷിദ.
ഇനി ഇങ്ങോട്ട് വരുമ്പോഴില്ലേ എല്ലോ കിൻഡർ ജോയില്ലേ അവൻ
ആ ആ എന്നൊരു അലക്കി വാങ്ങി തരില്ല നിങ്ങൾക്ക്. എത്ര എന്നാ ഒരു പത്ത് റുപ്യേൻ്റെ മുട്ടായി അവിടുന്ന് തിന്നു. അതിൽ എത്ര മുട്ടായി ഉണ്ടായിന്? പത്തെണ്ണം ഉണ്ടായിരുന്നു കുഞ്ഞോളെ, ചോക്ലേറ്റിന്റെ ആ കാഡ്ബറിന്റെ.
ഏത് ചോക്ലേറ്റ് ബോൾസാ?
ആ യാ ജിബ്രാനെ നമ്മളെ വണ്ടി കയറി കേട്ടോ. യാ ഫ്രോങ്സും ഫ്രോങ്സും നമ്മളെ വണ്ടിൻ്റെ അതേപോലത്തെ വണ്ടി.
ഇത് പ്രോൺസ് ആണല്ലേ?
ഉം കയറിക്കോളി.
തുറക്ക്.
ആരാ?
നമ്മളെ ഫാൻസ്.
ഏ
കേറി
ആ
കേറി.
കയറി കയറി. ചെരുപ്പിട്ട് ചവിട്ടരുത് കേട്ടോ. ഉം
ഇവന്റെ ഒക്കെ ഇങ്ങനെ പിടിച്ചാ നടക്കണത് തന്നെ.
ഉം
ഇപ്പൊ എത്തിനാ നലോളിച്ചണേ?
എനിക്ക് മനസ്സിലായി എന്തിനാണ്.
എന്തിനാണ്?
എന്ത് എന്ത് എന്താ കാട്ടിയേ?
ഞാൻ ഒന്ന്
എന്താ കാട്ടിയേ? നിങ്ങൾ കുട്ടീനെ എടുത്തില്ലാന്നോ? കുട്ടീനെ ഇപ്പൊ തന്നെ എടുക്കൊന്നുമില്ല, കുട്ടി ഉണ്ടാവും കേട്ടോ.
അവിടെ അവിടെയാണ് നഴ്സിംഗ് പഠിക്കണ സെന്റർ ഒന്നുമില്ലേ മിംസിന്റെ?
ആയിക്കോട്ടെ. ഉം അവിടെ ഉം ഉം പോലെ അന്നെ തള്ള പോയില്ലേ ഫാൻസിക്ക്? ഫാൻസിക്ക് പോയില്ലേ?
സാധനങ്ങൾ വാങ്ങാൻ.
ഉം ഇനിയിപ്പൊ എന്നാ അവിടുന്ന് പോരലുണ്ടാവൂല അല്ലേ?
ഇന്ന് മനുഷ്യനെ പഴിച്ചിട്ട് കൊടല നിൽക്കണ്.
എന്ത്
ഇന്ന് മനുഷ്യനെ പഴിച്ചിട്ട് കൊടല അരിയും തോന്നുന്നു.
ചോറുന്നിട്ടല്ലേ ഉച്ചക്ക്?
ആ ഉച്ചക്കല്ലേ ഇത് രാത്രി വെട്ടുന്ന.
പിന്നെന്താ? ആ രാത്രി ആയിട്ടില്ല. ആ തന്നെ ഇപ്പം കാത്തിട്ടിട്ടോ.
എന്നിട്ട് നിലത്ത് നിലത്ത് ചിന്താനല്ലേ നിങ്ങക്ക്?
ആ നിലത്ത് ചിന്താനേ, അത് തൊള്ളിക്കാക്കാനേ. ഞങ്ങൾ ബേങ്ങളെ താ അന്റെ താളനോട് വേഗം വരാൻ പറഞ്ഞു. ഇങ്ങോട്ട് വരുവാടാ. ഉം അയിമ ചെറിയ വെച്ച് നടന്നിട്ടല്ലേ കൈ എടുക്കടാ അയിമന്ന്. എവിടെയാണ്? ഏ പല്ലയിമ വെച്ചേക്കേനി? ഏ പല്ലയിമ വെച്ചേക്കേനി? നോട്ടെ.
ചോര.
ശാല ശാല.
നിങ്ങൾ പൊന്തിച്ചതാ ക്ലാസ്.
അങ്ങനെ ഗായ്സ്, നമ്മളെ ജിബ്രൂട്ടിന്റെ തലയൊക്കെ ഗ്ലാസിന്റെ അവിടെ അമർന്ന് വേദനിച്ച് നൊലോളിച്ച് ഇഞ്ച കുട്ടി അവസാനം ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഇവിടെ ഗേറ്റ് ഉണ്ട് കേട്ടോ.
ഇന്നത്തെ ദിവസം അങ്ങോട്ട് പോയില്ലേ?
കള്ളനാണെങ്കിൽ ഗേറ്റ് തുറക്കൂല,
വൈകുന്നേരം ആയില്ലേ? എത്തിയപ്പോഴത്തിന് നോക്കാണ് സമയം നോക്കാണ്.
നല്ല ക്ലാസ്.
ഗേറ്റ് തുറക്കൂല കേട്ടോ. കള്ളന്മാരാണെങ്കിൽ അടിച്ച് ശരിയാക്കും, പുറത്തേക്കാക്കും.
ആ എന്റെ കുട്ടിക്കൊന്ന് ഊതി കൊടുത്ത അബ്രു കൗത്തിന്.
കൈക്ക് കുടുങ്ങിന്ന് അറിഞ്ഞിട്ട് നിങ്ങളവിടെ വീഡിയോ എടുത്ത് കുത്ത
ചേലക്കായ
തിരിഞ്ഞു നോക്കണേ.
ഞാൻ ഓൻ അഭിനയിച്ചാണ് എഴുതിക്കണേ. ഇതെന്താണ് ഇതിപ്പോ ആ കത്തി എവിടുന്ന ചാടിയത്?
കത്തിയോ?
ഏത് ഇത് ഓന്റെ കയ്യിലുണ്ടായതല്ലേ?
ബ്ലേഡൊന്നുമില്ല ഇതില്, ബ്ലേഡൊന്നുമില്ല.
നടക്കുന്ന കയറിട്ടണേ, അത് കയറിട്ടണേ.
പോയി ഓരോരുത്തരോരോ സാധനത്ത് പോയിരുന്ന.
എന്റെ സാധനം എന്റെ കയ്യിലുണ്ട്.
അബ്രു ആ കവറൊക്കെ എടുത്ത് പോര്.
ആ എന്റെ മരുന്ന്.